അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് പരത്തും കുഴക്കൊന്നും ചെയ്യേണ്ട, എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും പത്ത് മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഈസി സ്നാക്സ് ആണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇവിടെ പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് സവാള ഇതുപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു തക്കാളി കട്ടാക്കി എടുത്തത് കൂടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിൻ്റെ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിലാണ് നമ്മളൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഭയങ്കര ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു തക്കാളിയും സവോളയും വേവായിട്ട് കിട്ടിയാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ കൂടെ പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ചേർക്കുന്നുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് മാത്രമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നുള്ളൂ റൈസൻസായിട്ട്. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടുവാൻ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിലോട്ട് കുറച്ചധികം തന്നെ മല്ലിയുടെ ഇലയും ഒരു മൂന്ന് കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ നീളത്തിൽ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്തെടുത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഒന്നര കപ്പ് മൈദ ഇട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര തിക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കട്ടിയിലാണ് നമുക്കിത് വേണ്ടത്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് വേണം നമ്മളിതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ചൂടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കരുത്. ചെറുതായി ചൂടായാൽ നമ്മൾ ഒരു കയ്യിൽ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാന് വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ചിറ്റിച്ചു കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് വിട്ട് വന്നാൽ നമുക്കിതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കി കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം മുഴുവനായിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പത്തിരി എടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഇതിൻ്റെ നടുവിലേക്കായിട്ട് കുറച്ചധികം തന്നെ നമുക്ക് ഇട്ടെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതാ ഈ ഒരു സൈഡിൽ നിന്നും ഇതുപോലെ മടക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതവിടെ നിന്നോളും. ബാക്കി സൈഡിൽ ഞാനിതാ കുറച്ച് മൈദ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്, അതൊന്ന് തേച്ചെടുക്കുന്നുണ്ട്. ഇവിടെയും നമുക്കിതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം.
ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ബാക്കി കൂടി നമുക്കിതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. ഞാനിത് മുഴുവനായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു മൈദ വെച്ചിട്ട് ഞാൻ ആറെണ്ണമാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് തേച്ചെടുക്കുന്നത്. അതിൻ്റെ ശേഷം ഓരോ സ്നാക്സായിട്ട് നമുക്കൊരു പാനിലേക്ക് വെച്ചെടുക്കാവുന്നതാണ്. മുഴുവൻ സ്നാക്സും വെച്ചെടുത്തതിന് ശേഷം മേൽഭാഗത്തും കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അപ്പോൾ നമ്മുടെ ഒരു സ്നാക്സ് കഴിക്കുന്ന സമയത്ത്. ഇപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ഇതൊന്ന് തിരിച്ചു മറിച്ച് ഇട്ടെടുത്താൽ നമുക്കൊരു സ്നാക്സ് ഒന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറിൽ വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത് വളരെ എളുപ്പത്തിലാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് സമയമൊന്നും കളയാത്ത രീതിയിൽ ഉണ്ടാക്കിയിട്ടെടുക്കാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം നല്ല അടിപൊളി ഫില്ലിങ്ങോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.